അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വലാത്തും അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില ഗുണങ്ങളും ഫളായിലുകളും ശ്രേഷ്ഠതകളുമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ഈ നന്മ മനസ്സിലാക്കുക, അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾ ഷെയർ കാരണം മറ്റൊരാൾ ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ അതിൻ്റെ വലിയൊരു പങ്ക്, വലിയൊരു ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഒന്നും വേണ്ട, നിങ്ങൾ ഈ ഒരു നന്മ ഷെയർ ചെയ്ത് ഒരാളെങ്ങാനും ഇത് പതിവാക്കി തുടങ്ങിയാൽ അതിനിടയിൽ നിങ്ങളെങ്ങാനും മരണപ്പെട്ടാൽ നിങ്ങൾ ഖബറിൽ കടക്കുമ്പോഴും ഈയൊരു വ്യക്തി, നിങ്ങൾ ഷെയർ ചെയ്തു കൊടുത്ത വ്യക്തി ചെയ്യുന്നതിൻ്റെ ഫലം നിങ്ങളുടെ ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ഒരു നന്മ ഷെയർ ചെയ്താലുള്ള ഗുണമെന്നുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് വളരെ ചെറിയ സ്വലാത്താണ്, പക്ഷെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്, ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതിലെ രണ്ട് മൂന്ന് ഗുണങ്ങൾ നമുക്ക് പറയാം. മൂന്ന് ഗുണങ്ങൾ പറഞ്ഞു എന്ന് വെച്ച് ഇത് മാത്രമുള്ളൂ ഇതിന് ഗുണങ്ങളായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കരുതേ. നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടാത്തതും തുറക്കപ്പെട്ടത് തന്നെ പറയാത്തതുമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ ഉൾക്കൊള്ളുക. ഏതായാലും ഒരു ഇബ്രത്തിന് വേണ്ടിയാണ്, നമുക്കൊരു പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് രണ്ട് മൂന്ന് ഗുണങ്ങൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാം. ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഒരു ഒരു വ്യക്തി പതിവാക്കി ചൊല്ലിയാലേ അള്ളാഹു തആല അവൻ്റെ എല്ലാ വിഷയങ്ങളിലും എളുപ്പം നൽകുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ഗുണം. എല്ലാ കാര്യങ്ങളിലും പലരും ഒരുപാട് വിഷയങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. വീട് പണി തുടങ്ങാൻ പലർക്കും ആഗ്രഹമുണ്ട്, സമ്പത്ത് റെഡിയാണ്, പണമുണ്ട്, പക്ഷേ എന്തോ തടസ്സം കാരണം അത് സാധിക്കുന്നില്ല. അതുപോലെ ഗൾഫിലേക്ക് കയറാൻ പലർക്കും ആഗ്രഹമുണ്ട്, നല്ല ജോലി ശരിയായിട്ടുണ്ട്, പക്ഷെ ഇവിടെ നിന്നാണ് കയറാൻ കഴിയുന്നില്ല. അതുപോലെ പലർക്കും ഗൾഫിൽ നിന്ന് നാട്ടുവരെ നാട്ടിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ തടസ്സമാണ്. ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടല്ലേ. ഇങ്ങനെ ഏത് തരത്തിലുള്ള വിഷയങ്ങളാണെങ്കിലും അതിലൊക്കെ ഒരു എളുപ്പം, ഒരു സഹൽ അള്ളാഹു പ്രദാനം ചെയ്യും ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്ത് പതിവാക്കിയാൽ. അതുപോലെ രണ്ടാമത്തെ ഗുണമാണ്, ഇത് ചൊല്ലുന്നവർക്ക് അള്ളാഹു ഉൾക്കാഴ്ച തുറന്നു കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു ഗുണമുണ്ട്, നമ്മളെല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാൻ സാധിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമാണല്ലേ. സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അതിനുള്ള തൗഫീഖും ലഭിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.
ഉറപ്പാണ് ഇതിന് ഇത് ചെയ്തുകൊണ്ട് ഫലം അനുഭവിച്ചവരായിട്ടുള്ള ആളുകളുണ്ട്. അള്ളാഹു നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു തവണയെങ്കിലും നമ്മുടെ മനാമിൽ അല്ലെങ്കിൽ യഖ്ളത്തിൽ മരണപ്പെടുന്നതിന് മുമ്പ് കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഗുണങ്ങൾ മനസ്സിലായല്ലോ, വളരെ വലിയ ഫലങ്ങൾ ഉൾക്കൊള്ളുന്നതാ. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനി സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ മിഫ്താഹിൽ മആരിഫി വഅലാ ആലിഹി വഅസുഹാബിഹി അദദ ഹസനാത്തി കുല്ലി ആരിഫിൻ വഗാരിഫ്. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ മിഫ്താഹിൽ മആരിഫി വഅലാ ആലിഹി വഅസുഹാബിഹി അദദ ഹസനാത്തി കുല്ലി ആരിഫിൻ വഗാരിഫ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ മിഫ്താഹിൽ മആരിഫി വഅലാ ആലിഹി വഅസുഹാബിഹി അദദ ഹസനാത്തി കുല്ലി ആരിഫിൻ വഗാരിഫ്. ഈ സ്വലാത്താണ് നമ്മൾ പതിവാക്കിയാൽ മുമ്പ് പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയ അത്ഭുത സ്വലാത്ത്. കഴിയുന്നവർ മുറുകെ പിടിച്ചോളിയും, ജീവിതം രക്ഷപ്പെടും, ദുനിയാവിലും രക്ഷ ലഭിക്കും, നാളെ ആഖിറത്തിലും രക്ഷ ലഭിക്കും ഇൻഷാ അല്ലാഹ്. അതിലൊക്കെ ഉപരി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ആ സൗഭാഗ്യം ലഭിക്കും ഇൻഷാ അല്ലാഹ്. വിശ്വാസത്തോടുകൂടെ മനസ്സറിഞ്ഞ് പതിവാക്കാൻ സാധിക്കുന്നവർ പതിവാക്കിക്കോളിയും. മഹാന്മാർ പറഞ്ഞ ഈ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. ഈ വിനീതനെയും നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണമെന്ന ദുആ വസിയ്യത്തോടുകൂടെ നമ്മുടെ വീഡിയോകൾക്കടിയിൽ കമൻറ്റ് ചെയ്യുന്ന, ചാനൽ തുടങ്ങിയത് മുതൽ ഈ സമയം വരെ കമൻറ്റ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ്, ദുഃഖങ്ങൾ പറഞ്ഞ്, രോഗങ്ങൾ പറഞ്ഞ്, എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ അള്ളാഹു രോഗികൾക്ക് രോഗശമനവും ആവശ്യക്കാർക്ക് അവരുടെ ആവശ്യ പൂർത്തീകരണവും പ്രയാസമനുഭവിക്കുന്നവർക്ക് അവരുടെ പ്രയാസങ്ങളിൽ നിന്നുള്ള മഖ്റജും ഫറജും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.